ഏഷ്യാനെറ്റിൽ സംരക്ഷണം ആരംഭിക്കാനൊരുങ്ങുന്ന രണ്ട് പുതുപുത്തൻ പരമ്പരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പരമ്പര കാറ്റത്തെ കിളിക്കൂട്. നവനീത് കൃഷ്ണ, അമീൻ മഠത്തിൽ എന്നിവരാണ് പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നിതിൻ ജേക്ക് ജോസഫ് ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചു വരുന്ന പരമ്പര കൂടിയാണ് ഇത്. ഏഷ്യാനെറ്റിലെ നീലക്കുയിൽ എന്ന പരമ്പരയിൽ ആദി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് നിതിൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. ശേഷം ഏഷ്യാനെറ്റിലെ മറ്റു പരമ്പരകളിലൊന്നും തന്നെ നിതിൻ അഭിനയിച്ചിട്ടില്ല. പരമ്പരയിൽ നായികയായി എത്തുന്നത് ടെസ മറിയയാണ്. താരം ഒരു പുതുമുഖ നടിയാണ്. പരമ്പരയുടെ മനോഹരമായ പ്രമോ ഏഷ്യാനെറ്റ് പങ്കുവച്ചിട്ടുണ്ട്. തമിഴിൽ നല്ല റേറ്റിംഗിൽ നിൽക്കുന്ന അയ്യനാർ തുണൈ എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് ഇത്. രണ്ടാമതായി പരമ്പര അഡ്വക്കേറ്റ് അഞ്ജലി. നീതിക്ക് വേണ്ടി പോരാടുന്ന അഡ്വക്കേറ്റ് അഞ്ജലി എന്ന പെൺകുട്ടിയുടെ കഥ പറയുന്ന പരമ്പരയാണ് ഇത്. ബംഗാളി സീരിയലായ ഗീത എൽ എൽ ബി എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് അഡ്വക്കേറ്റ് അഞ്ജലി.